ബിഗ് ബോസ് സീസൺ സെവനിലെ അടുത്ത പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് ഞാൻ പറയാൻ പോകുന്ന പേര് ആ, ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം. ആ, ഉണ്ണിക്കണ്ണനെ നമുക്കെല്ലാവർക്കും അറിയാം. വിജയുടെ കടുത്ത ആരാധകനാണ്. ആ, സോഷ്യൽ മീഡിയയിൽ കൂടെ അദ്ദേഹത്തെ ആദ്യം എല്ലാവരും തിരിച്ചറിഞ്ഞു. ആ, വിജയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ വിജയെക്കുറിച്ച് പറയുക അങ്ങനൊന്നും പറയല്ലേ, വിജയണ്ണൻ പാവമാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അഭിനയിക്കുന്നതാണ്, അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ്, വിമർശനങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ എനിക്കൊരു സാധാരണ ഒരു പാവം പിടിച്ച മനുഷ്യനായിട്ടാണ് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ വിജയെ കാണണമെന്നുള്ള ആഗ്രഹം ആ, ഉള്ളിൽ ഉള്ളതുകൊണ്ട് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം പോയി. അന്നും അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. അതിനുശേഷം വിജയെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കാൽനട യാത്ര നടത്തിയിരുന്നു. ആ യാത്രയുടെ അവസാനം വിജയെ കണ്ടെന്നും വിജയ് ഒരു ആപ്പിൾ കൊടുത്തെന്നും ഫോട്ടോ എടുത്തെന്നൊക്കെ ഉണ്ണിക്കണ്ണൻ ആ, സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുണ്ടായി. അപ്പോഴാരാധകർ അല്ലെങ്കിൽ ആ, എല്ലാ വിമർശകരെല്ലാം ചോദിച്ചത് ആ ഫോട്ടോ എവിടെയെന്നാണ്. പക്ഷേ ആ ഫോട്ടോ ആ, ഉണ്ണിക്കണ്ണൻ പുറത്തു വിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിന് കാരണമായിട്ട് പറയുന്നത് വിജയുടെ ആ, ഷൂട്ട് നടക്കുന്ന സമയത്താണ് അവിടെ ചെന്നത്, അതുകൊണ്ട് ആ ലുക്കിലുള്ള ഫോട്ടോ വിടാൻ പറ്റില്ല, അത് സിനിമ ഇറങ്ങിയതിന് ശേഷം പുറത്ത് വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ഫോട്ടോ ലീക്കാകുകയോ പുറത്ത് വരികയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ വിജയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതും പിന്നെ ഒരുപാട് പേർക്ക് ഫുഡ് കൊടുക്കുന്നതും അത്യാവശ്യം പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയായിട്ടാണ് ഉണ്ണിക്കണ്ണനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധനായ മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിൽ മത്സരിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഉണ്ണിക്കണ്ണനുണ്ട്. ആ, ഉണ്ണിക്കണ്ണൻ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കരയാനാണോ അതോ അതുവഴി ലക്ഷ്യം നേടുമോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഏതായാലും വെയിറ്റ് ചെയ്യാം.
ഇളയ ദളപതി തന്നെ ബിഗ് ബോസ് സീസൺ സെവൻ.